ഹലോ ഡിയേഴ്സ്, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം എന്നോർത്ത് വന്നതാണ്. ഇതിൻ്റെ കോളർ വന്നിട്ട് നമ്മൾ കോട്ട് കോളർ പോലെ കൊടുത്തിരിക്കുകയാണ്. ഫ്രണ്ടിൽ നമുക്ക് ഓപ്പണിംഗ് ഇല്ല കേട്ടോ. ഫ്രണ്ടിൽ ഓപ്പണിംഗ് ഇല്ലാതെ തന്നെ സിബോ മറ്റുള്ള കാര്യങ്ങളോ അവിടെ കൊടുക്കാതെയാണ് നമ്മൾ ആ കോട്ട് കോളറിൻ്റെ മോഡൽ ചെയ്തെടുത്തിരിക്കുന്നത്. അതിന് പകരം നമ്മൾ ഫീഡിങ് സിബ് കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിൽ, അത് കാണിച്ചു തരാം. സ്ലീവിന് ചെറുതായിട്ടൊരു ബോർഡർ പോലെ നമ്മൾ ഒരു ബാൻഡ് പോലെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് സ്ലീവ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഫീഡിങ് സിബാണ് നമ്മൾ ഈ കാണിക്കുന്നത്. രണ്ട് സൈഡിലും ഫീഡിങ് സിബ് കൊടുത്തിട്ടുണ്ട്. ഒരു ടക്ക് പോലെ നമുക്കതവിടെ കാണാൻ പറ്റുള്ളൂ. അത്രയും ഭംഗിയായിട്ടാണ് നമ്മളവിടെ സിബ് കൊടുത്തിരിക്കുന്നത്. ഹിഡൻ സിബാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫൈനലി വന്നിട്ട് നമുക്ക് താഴെ അതിൻ്റെ ബോർഡർ ലേസ് പോലൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അത് മെറ്റീരിയൽ തന്നെ ഉണ്ടായിരുന്നായിരുന്നു കേട്ടോ. ഇതിൻ്റെ കാല് പാൻറ് ഉണ്ടല്ലോ, പാൻറ് വന്നിട്ട് നമ്മൾ സിഗരറ്റ് പാൻറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ കാണുന്ന ആ കട്ടിങ് എങ്ങനെയാണ് കൃത്യമായിട്ട് അങ്ങനെ വരുന്നതെന്നുള്ളതും നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ കറക്റ്റായിട്ട് ഒരു എന്താ പറയുക, ബൊട്ടിക് സ്റ്റൈലിൽ നമ്മൾ ഈ പാൻറ്റിൻ്റെ സ്ലിറ്റ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്, കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ടു നോക്കാം. ഇതിൻ്റെ താഴെ ഞാനൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. താഴെ കാണുന്ന ഏരോയിലൊന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കാനായിട്ട് പറ്റും. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. സംഭവം ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകാം. പിന്നെ അതുപോലെ തന്നെ ആവശ്യക്കാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. അപ്പോൾ ഈ പാൻറ്റിന് നമ്മൾ ഒട്ടും തന്നെ തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാത്ത രീതിയിലാണ് വളരെ ഭംഗിയായിട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. എല്ലാവരും ഒന്നത് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. തീർച്ചയായിട്ടും കമൻറ്റ് അറിയിക്കണം. പലരും കമൻറ്റ് ചെയ്യാതെയാണ് പോവാറുള്ളത്. സംഭവം വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ട്, കുറേ പേരൊക്കെ ലൈക്ക് ചെയ്യുന്നുമുണ്ട്. പക്ഷെ കമൻറ്റ് എന്താണെന്നുള്ളതൊന്നും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സന്തോഷമാവും. നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റുമ്പോഴത്തേനും. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. പിന്നെ തീർച്ചയായിട്ടും ഇതുവരെ സഹകരിച്ചവർക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ബാക്കിയുള്ള വീഡിയോസിലേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ അടുത്ത ദിവസം മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരയ്ക്കും ബൈ. പറഞ്ഞതൊന്നും ആരും മറക്കണ്ട. താഴെ കാണുന്ന ഏരോയിലൊന്ന് ക്ലിക്ക് ചെയ്തോളൂ.